ഇത് റോമിലെ വളരെ പ്രശസ്തമായ ഒരു പള്ളിയാണ്. ഇത് മാതാവിന്റെ പേരിൽ ആദ്യത്തെ പള്ളിയാണ്. ഈ പള്ളിയുടെ പേരാണ് Santa Maria Maggiore. ഈ പള്ളിക്കകത്തുള്ളത് പുൽക്കൂടിന്റെ തിരുശേഷിപ്പ് ഈ പള്ളിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. വളരെ വലിയൊരു പള്ളിയാണ്. പള്ളിയുടെ പുറംഭാഗം, ഇത് പള്ളിയുടെ പുറം ഭാഗമാണ്. പള്ളിയുടെ പേര് Santa Maria Maggiore എന്നെല്ലാം അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇത് പുറം ഭാഗമാണ് ഇത് കാണുന്നത്. ഇനി നമുക്ക് പള്ളിയുടെ ഉൾഭാഗത്തിന്റെ വാതിലാണ് ഇപ്പോൾ കാണുന്നത്, വലിയ വാതിൽ. ഇതെല്ലാം പള്ളിയുടെ പുറം ഭാഗത്തെ കാഴ്ചകളാണ്. Santa Maria Maggiore basilica. ഇതാണ് പള്ളിയുടെ ഉൾഭാഗം നമ്മൾ കാണുന്നത്. ഈ പള്ളിക്കകത്താണ് പുൽക്കൂടിന്റെ തിരുശേഷിപ്പ് അത് വെച്ചിരിക്കുന്നത്. ഈ പള്ളിക്കകത്താണ്. നമുക്ക് ഉൾഭാഗമെല്ലാം നന്നായിട്ട് കാണാം. വലിയ പള്ളിയാണ്. ഒത്തിരി കൊത്തുപണികളുണ്ട്, ഒത്തിരി ചിത്രപ്പണികളുണ്ട്, എല്ലാം ഉള്ള വലിയൊരു പള്ളിയാണ്. നമുക്ക് അവിടെ ഒരു മാർപ്പാപ്പയുടെ ഒരു സ്റ്റാച്ചു, വലിയൊരു സ്റ്റാച്ചു വെച്ചിട്ടുണ്ട്. ഇതിലെ കൂടിയാണ് ആ പള്ളിയുടെ താഴത്തെ ഭാഗത്താണ് നമുക്ക് പുൽക്കൂടിന്റെ തിരുശേഷിപ്പ് കാണാനായിട്ട് പോകുന്ന ആൾക്കാരാണ് ഇതെല്ലാം. ഈ മേളിൽ നിന്ന് താഴത്തേക്ക് സ്റ്റെപ്പ് ഇറങ്ങിയാണ് നമ്മൾ തിരുശേഷിപ്പ് കാണാനായിട്ട് പോകുന്നത്. ഇതാണ് പുൽക്കൂടിന്റെ തിരുശേഷിപ്പ് എന്ന് പറയുന്നത്. ഇതിനകത്താണ് പുൽക്കൂടിന്റെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് പള്ളിയുടെ ഉൾഭാഗമെല്ലാം കാണാം, തിരുശേഷിപ്പും കാണാം.
ഈ പള്ളിയിലാണ് നമ്മുടെ ഫ്രാൻസിസ് പാപ്പ എവിടെയെങ്കിലും പോകുന്നതിന് മുൻപേ വന്ന് പ്രാർത്ഥിക്കുന്ന പള്ളിയാണിത്.
അവിടെ ഒരു കുരിശുണ്ട്. ആ കുരിശെടുത്താണ് കൊറോണയുടെ സമയത്ത് നമ്മുടെ പാപ്പ
ഫ്രാൻസിസ് പാപ്പ പറഞ്ഞിരിക്കുന്നത് ഫ്രാൻസിസ് പാപ്പാനെ ഈ പള്ളിയിൽ അടക്കം ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അവിടെ വത്തിക്കാനിൽ കൊണ്ടുപോയി വെച്ച് പ്രാർത്ഥിച്ച ഒരു കുരിശുണ്ട്. നമുക്ക് ആ കുരിശ് കാണാം.
ഇതാണ് തിരുശേഷിപ്പിന്റെ ഒരു ക്ലോസർ വ്യൂ കാണുന്നതാണ് തിരുശേഷിപ്പ്.
ഇവിടെ നിന്ന് ഈ പള്ളിയിൽ നിന്ന് എടുത്തിട്ട് പോയ കുരിശ് ഇതാണ്. ആ കുരിശ്, ഈ കുരിശ് അവിടെ കൊണ്ടുപോയാണ് കൊറോണയ്ക്ക് വേണ്ടി വന്ന സമയത്ത് പാപ്പ പ്രാർത്ഥിച്ചത്. മാതാവിന്റെ പേരിലുള്ള ആദ്യത്തെ പള്ളിയാണ് പുൽക്കൂടിന്റെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്ന പള്ളി. മാർപ്പാപ്പ.